Hi my friends, ഞാൻ Silvythomas. Silvys special YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള സ്പെഷ്യൽ എന്ന് പറയാനായിട്ടുള്ളത് നമ്മുടെ നാൽപ്പത് വയസ്സിന് മേലെയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നമ്മുടെ ചർമ്മം, അതായത് ചൂട് കാലത്ത് നമ്മുടെ ചർമ്മം എങ്ങനെ നമുക്ക് സംരക്ഷിക്കണം എന്നുള്ളത് എനിക്കറിയുന്ന കുറച്ച് ടിപ്പുകൾ എൻ്റെ ഫ്രണ്ട്സിന് എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് അറിയുന്ന ഒരുപാട് പേരുണ്ടാവും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം നമ്മുടെ ചർമ്മം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചർമ്മം ശ്രദ്ധിക്കണമെങ്കിൽ നമുക്ക് എന്താണ് ആദ്യം വേണ്ടത്? ഡെയിലി നമ്മൾ നല്ല ക്ലെൻസർ വെച്ചിട്ട് നമ്മുടെ ഫേസ് നമ്മൾ, അതായത് നമ്മുടെ ചർമ്മം വാഷ് ചെയ്യുക. അത് നല്ല ക്ലെൻസർ വെച്ചിട്ട് വാഷ് ചെയ്യുക. രാവിലെയും അതുപോലെ രാത്രി കിടക്കുന്നതിന് മുമ്പും വാഷ് ചെയ്താൽ മതി. കൂടുതൽ തവണ നമ്മൾ വാഷ് ചെയ്യരുത്. കാരണം കൂടുതൽ തവണ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ നാച്ചുറലായിട്ടുള്ള ഒരു ഓയിലുണ്ട്, ആ ഓയിൽ നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ ഡെയിലി രണ്ട് തവണ വാഷ് ചെയ്താൽ മതി കേട്ടോ. ഈ ചൂട് കാലത്ത് നമ്മൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ S P F thirty plus എന്നുള്ളത് കാണും. തേർട്ടി പ്ലസ് പ്ലസ് കൂടുതൽ, അത് ഫിഫ്റ്റി പ്ലസ് ഉണ്ട്. അങ്ങനെ അത് നമുക്ക് നല്ലത് നോക്കിയിട്ട് ഒന്നുകിൽ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണുക, അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ നല്ലതായിട്ട് പറഞ്ഞു തരും. സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ച് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. നല്ല സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. അത് ഡെയിലി നമ്മൾ അപ്ലൈ ചെയ്യുക പുറത്ത് പോകുമ്പോൾ. അതിൻ്റെ മേലെ നമ്മൾ നമ്മുടെ ഫൗണ്ടേഷൻ എന്ത് വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം, ഇല്ലെങ്കിൽ സൺസ്ക്രീൻ മാത്രം അപ്ലൈ ചെയ്താൽ മതി. വീട്ടിൽ നിൽക്കുമ്പോഴും ഈ സൺസ്ക്രീൻ നമ്മൾ അപ്ലൈ ചെയ്യുക. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ ഫേസിൽ മാത്രമല്ല, ഫേസ്, കഴുത്ത്, ചെവി, കൈ, അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് അവിടെയൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി അടുത്തത്, ചില സമയത്ത് നമ്മുടെ സ്കിൻ ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നിക്കും. അപ്പോൾ ഡ്രൈ ആയ സമയത്ത് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോഴും ഇതുപോലെ ഫേസിലും ചെവിയിലും കഴുത്തിലും കയ്യിലും അപ്ലൈ ചെയ്യുക. ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. അടുത്തത് വെള്ളം. വെള്ളം ധാരാളം കുടിക്കുക. ധാരാളം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് ഗ്ലാസ് അല്ലെങ്കിൽ പത്ത് ഗ്ലാസ് ഡെയിലി നമ്മൾ കഴിക്കണം. അത് ലിറ്റർ കണക്കിന് പറയുകയാണെങ്കിൽ രണ്ട് ലിറ്റർ അല്ലെങ്കിൽ രണ്ടര ലിറ്റർ നമ്മൾ കഴിക്കണം. വെള്ളം എത്രയും കുടിക്കണോ അത്രയും നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. നമ്മുടെ സ്കിന്നിന്, ചർമ്മത്തിന് വളരെ നമ്മളൊരു വളം കൊടുക്കുന്നതാണ് വെള്ളം കുടിക്കുന്നത്. വെള്ളം കുടിക്കുന്നത് ഒട്ടും തന്നെ നമ്മൾ കുറയ്ക്കണ്ട, കൂട്ടിയാൽ നല്ലത്, അത്രയും നല്ലത്.
അപ്പം അത് ശ്രദ്ധിക്കുക. ഓക്കെ, ഭയങ്കര ചൂടാണെങ്കിൽ നമ്മുടെ ശരീരം തന്നെ ആവശ്യപ്പെടും വെള്ളം വേണം എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് അതുകൊണ്ട് വെള്ളം നന്നായിട്ട് കുടിക്കുക. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ മസാല കൂടുതലുള്ളത് അല്ലെങ്കിൽ ഉപ്പ് അങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങളുള്ള ഭക്ഷണങ്ങളൊക്കെ നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളുടെ ശരീരം ആവശ്യപ്പെടും നമുക്ക് വെള്ളം വേണമെന്ന്. അപ്പോൾ വെള്ളം ധാരാളം കുടിക്കുക. പിന്നെ ഉറക്കം അത് അത്യാവശ്യമാണ്. അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിനും അതുപോലെ നമ്മുടെ സ്കിന്നിന്, നമ്മുടെ ചർമ്മത്തിന് ഒക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്? അപ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ? ഫേസ് വാഷ് ചെയ്യുക, വെള്ളം ധാരാളം കുടിക്കുക, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, പിന്നെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക, പിന്നെ അതുപോലെ നമ്മളുടെ ഉറക്കം, ഇതൊക്കെ അത്യാവശ്യമാണ്. നമ്മളുടെ വെള്ളം ധാരാളം കുടിക്കാൻ ഒരു മടിയും വിചാരിക്കരുത്. അത് അത്രയ്ക്ക് അത്യാവശ്യമായ കാര്യമാണ് വെള്ളം. അതാണ് വളം. സ്കിന്നിന് വളം കൊടുക്കുക. നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കില്ലേ, അതുപോലെ സ്കിന്നിന് നല്ല ചർമ്മം ഉണ്ടാവാനും സ്കിൻ ചുളിവ് വരാതിരിക്കാനും എല്ലാത്തിനും വളരെ നല്ല ഔഷധമാണ് വെള്ളം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മുടെ സ്കിൻ അതുപോലെ നല്ല ഭംഗിയായിട്ട് വരും, സൂപ്പറായിട്ട് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചെറിയ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. നിങ്ങളൊക്കെ വേണം നമ്മുടെ ഈ ചാനലിനെ ഉയർത്താൻ. ഇത് എൻ്റെ ഫ്രണ്ട്സ് ആയ നിങ്ങൾ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ചെറിയ ടിപ്സ്. ഇതിപ്പോൾ എനിക്കറിയുന്ന ചെറിയൊരു ടിപ്സാണ്. ഇനി ഇതുപോലെ ഞാൻ ഓരോ കാര്യങ്ങളുടെയും ചെറിയ ചെറിയ ടിപ്സുകൾ എനിക്കറിയുന്നത് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമുക്ക് നിൽക്കാം അല്ലേ? <laughs> ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? ഏ ഓക്കെ, thank you. <laughs>